ദാ ഇന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ കൈ പിടിച്ചോണ്ടേ നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാ. ഫ്ലവേഴ്സ് ടി വിയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ സാമ്പാറാണ്. കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും, കേരളത്തിൽ എന്നല്ല എല്ലാവർക്കും സാമ്പാർ ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ സാമ്പാറാണ് ഇന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞു തരുന്നത്. ഇതിനകത്ത് അധികം പച്ചക്കറികളൊന്നും വേണ്ട. ദാ വെണ്ടയ്ക്കയും തക്കാളിയും ക്യാരറ്റും മുരിങ്ങയ്ക്കയും ഒരു വഴുതനങ്ങ, കുറച്ച് വെള്ളരി, അതൊക്കെ മതി കേട്ടോ. കുറച്ച് ചെറിയുള്ളി, പരിപ്പ്, നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ പൊടി. ഇതിന്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇത് ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ വിഷുവിന് നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക്, നല്ല രസമാണ്. ചോറിനാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും എല്ലാം. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആ സാമ്പാർ പൊടിയുടെ മണം കണ്ടോ, ഇതൊരു മണാന്നറിയോ? ഞാൻ സ്വന്തം ഉണ്ടാക്കിയിട്ട് സ്വന്തം പറയാന്ന് പറയരുത്, നല്ല മണമുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഒരു ചട്ടിയിൽ, കൽച്ചട്ടി എടുത്തിരിക്കുന്നത്. ചട്ടിയിൽ നമ്മൾ പരിപ്പ് ആദ്യം വേവിക്കാം. അതിനുശേഷം നമുക്ക് പച്ചക്കറികളെല്ലാം അരിഞ്ഞു കൊണ്ടുവരാം. ഒരു കപ്പ് പരിപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ട് കഴുകിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. അത് നമുക്ക് ഈ കൽച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണേ. പരിപ്പ് വേകാൻ ആവശ്യത്തിന് വെള്ളം. കൽച്ചട്ടി ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഇച്ചിരി കൂടുതൽ വേണം. ഈ കൽച്ചട്ടി ഇത് ഈ ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ അങ്ങോട്ട് സ്റ്റൗ ഓഫ് ചെയ്താലും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. നല്ല ചൂട് നിൽക്കുന്ന നല്ല ചട്ടിയാ. നിങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. ഞാൻ ഈ ചട്ടി നല്ലതല്ലേ, ഒരു വീട്ടിൽ ഒരു കൽച്ചട്ടിയൊക്കെ ഉള്ളത് നല്ലതല്ലേ? ഇത് ശരിക്കും വിറകടുപ്പയിലാ നല്ലത്. എനിക്ക് തോന്നുന്നത് ഇത് വൈക്കത്ത് നിന്ന്, ഞാൻ വൈക്കത്ത് അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ സമയത്ത് വൈക്കത്ത് അമ്പലത്തിന്റെ ആ പരിസരത്തു നിന്ന് വാങ്ങിച്ചാണ് ഈ കൽച്ചട്ടി. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങോട്ട് ഓൺ ചെയ്യാം. ഇനി ഇതിനകത്തോട്ടേ കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കണേ. നമ്മൾ ഈ പരിപ്പിനകത്തോട്ട് പത്തിരുപത് ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും കൂടെ ഇട്ടേക്കാവേ. എന്നിട്ട് നമുക്കിതങ്ങോട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. നമ്മുടെ പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ പരിപ്പ് എന്താണെന്ന് നോക്കണ്ടേ? പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. മതി, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇന്ന് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടു, വഴുതനങ്ങ, വെള്ളരി, ഒരു പച്ചമുളക്, മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്കായും തക്കാളിയും നമ്മൾ ഇച്ചിരി എണ്ണയിലൊന്ന് വാട്ടിയിട്ടിട്ട് കൊടുക്കാവേ. ഇനി ഇതൊന്ന് വെന്തോട്ടെ. രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പുണ്ടാവും, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ മൂടിയിരുന്ന് വെന്തോട്ടെ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേകുന്ന സമയത്തെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും തക്കാളിയും നമുക്കൊന്ന് സെപ്പറേറ്റ് വഴറ്റി ഇതിനകത്ത് ഇടാവേ. അല്ലെങ്കിലേ വെണ്ടയ്ക്ക ഇങ്ങനെ പെട്ടെന്ന് അളിഞ്ഞു പോകത്തില്ലേ, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി. അതൊക്കെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞാണേ. ഇന്നലെയും ഉണ്ടായിരുന്നു. ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് നമ്മുടെ വെണ്ടയ്ക്ക തക്കാളിയും കൂടെ ഇടാം. നമ്മുടെ വെണ്ടയ്ക്കായും തക്കാളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇവിടെ കഷ്ണത്തിലേക്ക് അതും കൂടെ അങ്ങ് ഇട്ടേക്കാം. കണ്ടോ, എല്ലാം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇവിടെ പുളിവെള്ളം ഇല്ലേ, ഇതാ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു തിളയും കൂടെ ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ രണ്ട് സ്പൂൺ സാമ്പാർ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ സ്പൂണില്ലേ, ഈ സ്പൂണിന് രണ്ട് സ്പൂൺ സാമ്പാർ പൊടി കുറച്ച് വെള്ളത്തില്, പച്ച വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യുന്നു, കറിയിലേക്ക് ഒഴിക്കുന്നു. ഇതെല്ലാം ചൂടാക്കി പൊടിച്ചതായതുകൊണ്ട് ചൂടുവെള്ളമോ അങ്ങനത്തെ ഒന്നും ചേർക്കണ്ട. നമ്മുടെ പച്ച വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് പേർക്ക് കൂട്ടാനുള്ള സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു കണക്കാ പറഞ്ഞ കേട്ടോ. ഞാനാണ് ഞാനിപ്പം ഈ രണ്ട് സ്പൂൺ പൊടിയെടുത്ത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാവേ. എല്ലാം ഒന്ന് നോക്കണം, അതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ ഒന്ന് നോക്കണം. ഇത് കൽച്ചട്ടിയിൽ ഇരുന്നൊന്ന് കുറുകും കേട്ടോ. നമ്മുടെ സാമ്പാറിന്റെ കൺസിസ്റ്റൻസി കണ്ടോ. പൊടിയൊക്കെ ചേർത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് വേണം, കുറച്ച് ഉപ്പും കൂടെ വേണം. ഓക്കെ, എല്ലാം ഉണ്ട്. തിളച്ചോട്ടെ. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ? ഒരു പിഞ്ച് പഞ്ചസാര കേട്ടോ. ഇതാ നോക്കിയേ, എല്ലാം ഒന്ന് റെഡി ആവാനാണേ. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്താൽ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, കൽച്ചട്ടി ആയതുകൊണ്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് മല്ലിച്ചപ്പിട്ടു.
മൂടി അങ്ങ് വെച്ചേക്കാവേ. സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പുറത്തെ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് കടുക് അങ്ങ് താളിക്കാം. ചട്ടി ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മുടെ കറിയിലേക്ക് കടുക് വറുത്തങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മസാലയുടെ, ഞാൻ പറഞ്ഞില്ലേ, മസാലയുടെ റെസിപ്പി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ അതാ നോക്കിയേ, ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ? കുറേ പ്രാവശ്യമായി ടേസ്റ്റ് നോക്കുന്നു, ഒന്നും പറയാനില്ല, എല്ലാം ഉണ്ട്. ഞാൻ അങ്ങനെ പറയുന്നത് കൊണ്ട് ആയില്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് വിഷു ആശംസകൾ. അപ്പൊ എല്ലാവരും സാമ്പാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കി അടിച്ചു പൊളിച്ച് വിഷു ആഘോഷിക്കുക അല്ലെ? അപ്പൊ നമുക്കും പറ്റുന്ന പോലെയൊക്കെ ആഘോഷിക്കാം. ഈ സാമ്പാറൊക്കെ ഉണ്ടാക്കി നോക്കിക്കോ. ഇവിടെ ഈ സാമ്പാർ ദോശയ്ക്കാണ് സൂപ്പർ, ചോറിനും നല്ലതാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.